ഹലോ, അസ്സലാമു അലൈക്കും. മെഹക്കീന്നാണ്. ഇന്ന് ഞാനൊരു മറ്റൊരു ടോപ്പിക്കായിട്ട് വന്നേക്കുന്നത്. മറ്റൊന്നുമല്ല, ഞാൻ ഈ പ്രയർ ഡ്രസ്സ് എന്നുള്ളൊരു ബിസിനസ്സിലേക്ക് വന്ന സമയത്ത് ഞാൻ അനുഭവിച്ച അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ, ഞാൻ ലേൺ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയ കുറച്ച് കാര്യങ്ങൾ ഫാബ്രിക്കിനെ പറ്റി. മറ്റൊന്നുമല്ല, ഫാബ്രിക്കിനെ പറ്റിയിട്ടാണത്. ഫാബ്രിക്, ഈ ഒരു ക്രേപ്പ് എന്നുള്ളൊരു ഫാബ്രിക് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ആകെ അറിയുന്നത് പണ്ട് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ പാവാട അടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നൊരു ഫാബ്രിക്കാണെന്നുള്ളത് അത് മാത്രം അറിയാം. പോളിസ്റ്ററിൻ്റെ മിക്സുള്ള ഒരു ടൈപ്പ് ക്ലോത്താണെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. കാരണം മറ്റൊന്നും ഇതിനെപ്പറ്റി എനിക്കറിയില്ല. ഇതിൻ്റെ പേര് ക്രേപ്പാണെന്നോ അല്ലെങ്കിൽ ഇതെവിടെ കിട്ടുമെന്നോ അതിന് എത്ര പ്രൈസ് വരുന്നുണ്ടെന്നോ ഇത് പല ക്വാളിറ്റിയിലും പല വെയ്റ്റിലും പല പേരിലും ഇത് അറിയപ്പെടുന്നുണ്ടെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ആകെ അറിയും ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന പാവാട അടിക്കാൻ കൊണ്ടുവരുന്ന ആ ടൈപ്പ് ഫാബ്രിക്കാണെന്നറിയാം. കാരണം അന്ന് പണ്ട് ചെറുപ്പത്തിലൊക്കെ അമ്മമാരെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനത്തെ ഫാബ്രിക് കൊണ്ടുവരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് പാവാടയൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അന്ന് അതിങ്ങനെ തൊട്ട് നോക്കിയിട്ട്, അല്ലെങ്കിൽ പണ്ട് അങ്ങനത്തെ നൈറ്റിയൊക്കെ കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ അതിങ്ങനെ തൊട്ട് നോക്കിയിട്ട് അതുപോലത്തെ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത് ഈ ക്രേപ്പ് എന്നുള്ളൊരു ഫാബ്രിക്. അത് ഉപയോഗിച്ചവർക്കും കൊണ്ടുവന്നവർക്കൊക്കെ അറിയാം, ഇത് എത്ര കാലം യൂസ് ചെയ്താലും ഇത് നശിക്കുകയില്ല, ചീത്തയാവുകയില്ല, കളറും പോവില്ല, ഒന്നും ഇതാവില്ല, ഭയങ്കര ലൈറ്റ് വെയ്റ്റുമാണ്. അപ്പോൾ ക്രേപ്പിനെ പറ്റി നമുക്ക് പറയാമെങ്കിൽ അത് ഒരുപാട് ലാസ്റ്റിംഗ് ഉള്ളൊരു ക്ലോത്താണ്. പിന്നെ എനിക്ക് മനസ്സിലായത് ഇതിൽ കുറഞ്ഞ ക്വാളിറ്റി ഐറ്റംസും വരുന്നുണ്ട്. അതായത് ഇതിൻ്റെ വെയിറ്റ് കുറയുന്നതിനനുസരിച്ച് ഇതിൻ്റെ ക്വാളിറ്റിക്ക് മാറ്റം വരുന്നുണ്ട്, ഇതിൻ്റെ പ്രൈസിന് മാറ്റം വരുന്നുണ്ട്, ഇതിൻ്റെ ഒരു എന്താ മൊത്തത്തിലുള്ള അതിൻ്റെ ആ ഒരു വലിയുന്നതും പിരിയുന്നതും അല്ലെങ്കിൽ ഇഴകൾ നല്ല ഇഴകൾ വരുമ്പോൾ അത് നല്ല വെയിറ്റ് വരും. ഇഴകളെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതുകൊണ്ട് ഈ നൂലിൻ്റെ ഈ ഇഴകളാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ സംഭവങ്ങൾ വരുമ്പോൾ അതിന് വെയിറ്റ് കൂടും, അതിന് ക്വാളിറ്റി കൂടും. പിന്നെ അത് കുറയുന്നതിനനുസരിച്ച് അതിൻ്റെ, ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ തോർത്തൊക്കെ ഉണ്ടല്ലോ, നമ്മൾ തല തോർത്താനൊക്കെ യൂസ് ചെയ്യുന്ന തോർത്ത്, അതിൻ്റെ ഇഴകൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് വളരെ ലൈറ്റ് വെയിറ്റ് എന്താണ് അത്, അതിൻ്റെ ഇഴകൾ ഇങ്ങനെ വിട്ട് വിട്ടിട്ടാണ്. അതുപോലെ തന്നെയാണ് ഈ ക്രേപ്പിൽ വരുന്നതും. ക്രേപ്പിലാണെങ്കിലും കോട്ടണിലാണെങ്കിലും റയോണിലാണെങ്കിലും മറ്റെന്ത് ഫാബ്രിക്കുകൾ വരുന്നതാണെങ്കിലും ജോർജറ്റും ഷിഫോണും തമ്മിലുള്ള വ്യത്യാസങ്ങളില്ലേ. ജോർജറ്റിൻ്റെ തുണി ഇത് കുറച്ചും കൂടെ നൂലുകൾ കുറച്ചും കൂടെ കട്ടിയുണ്ട്, കുറച്ചും കൂടെ അടുപ്പിച്ചാണ്, കുറച്ചും കൂടെ വെയിറ്റും ഉണ്ട്. ഷിഫോൺ ഉണ്ടല്ലേ, നൈസാണ്, ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, അത് നൂലുകൾ വളരെ കട്ടി കുറഞ്ഞതാണ്. അതുപോലെ തന്നെയാണ് ക്രേപ്പിൻ്റെ ക്വാളിറ്റി കൂടിയതും കുറഞ്ഞതും ഒക്കെ ആയിട്ടുള്ള വരുന്നത്. ചിലത് നല്ല നിഴലടിക്കുന്നതും അതേപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളതും കട്ടി കുറഞ്ഞതും വെയിറ്റ് കുറഞ്ഞതൊക്കെ ആയിട്ടുള്ള ഫാബ്രിക്കുകൾ വരുന്നുണ്ട്. ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് ഐറ്റം ക്രേപ്പുകൾ അവൈലബിൾ ആണ്. പല നാട്ടിലും പല പേരിലാണ് ഇത് അറിയപ്പെടുന്നതെന്നുള്ളതാണ് ഏറ്റവും അത്ഭുതം. കാരണം നമ്മൾ എന്താ പറയുക, ഇന്ന ഫാബ്രിക്കാണെന്ന് പറയുമ്പോൾ അത് അതാണ്, ഇത് ഇതാണ് എന്ന് പറയുമ്പോൾ നമുക്ക് സത്യം മൈക്രോ ആണ്, അതല്ലെങ്കിൽ അമേരിക്കനാണ്, ഫ്രഞ്ചാണ്, അങ്ങനെ പല ടൈപ്പ് പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്.